പരാതികൾക്ക് അവസരം നൽകാതെ ഈ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനകാലം ശുഭകരമായി പരിസമാപ്തിയിലെത്തിക്കാനാകുന്നത് കേരള പോലീസിന്റെയും വിവിധ വകുപ്പുകളുടെയും ചിട്ടയായ ഏകോപനത്തിലൂടെയെന്ന് A D G P S Sreejith Amrita വാർത്തകളോട് പറഞ്ഞു.
ഈ വർഷത്തെ ശബരിമല തീർത്ഥാടന കാലം പരിസമാപ്തിയിലേക്ക് അടുക്കുമ്പോൾ വിവാദങ്ങളില്ലാതെ പരാതികളില്ലാതെ ഈ ഒരു തീർത്ഥാടന കാലത്തെ മുന്നോട്ട് കൊണ്ടുപോയതിൽ കേരള പോലീസിനുള്ള പങ്ക് വളരെ വലുതാണ്. ആ പോലീസിന് നേതൃത്വം നൽകിയത് ചീഫ് പോലീസ് കോർഡിനേറ്ററും എ ഡി ജി പിയുമായ ശ്രീജിത്താണ്. അദ്ദേഹം നമ്മോടൊപ്പം അമൃത ടി വി പ്രേക്ഷകർക്കൊപ്പം ചേരുകയാണ്. സാർ, ഈ ഒരു തീർത്ഥാടന കാലം പരിസമാപ്തിയിലേക്ക് എത്തുമ്പോൾ പരാതികളില്ല, വിവാദങ്ങളില്ല, അതിൽ കേരള പോലീസ് മാത്രമല്ല ഭക്തർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുമില്ല. അതിൽ കേരള പോലീസിന്റെ ഒരു ഒരു ഇൻവോൾവ്മെന്റ് എടുത്തു പറയേണ്ടത്, കാരണം ഒരു ഭക്തർക്ക് പോലും ഭക്തരോടെല്ലാം വളരെ മാന്യമായ ഇടപെടൽ, അത് തന്നെയായിരുന്നു പോലീസിന്റെ ഏറ്റവും മുഖമുദ്ര. അതിലൊരു ശ്രീജിത്ത് ടച്ചാണുള്ളത്. അതെങ്ങനെയാണ് സാർ അതിൽ പറയുന്നത്?
ശ്രീജിത്ത് ടച്ചെന്നൊന്നും പറയുന്നത് ശരിയല്ല. എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം, എല്ലാ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളും ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും സർക്കാരും സർവോപരി കോടതിയുടെയും വളരെ നിർണായകമായ കുറെ നിർദ്ദേശങ്ങൾ നമുക്ക് ബുദ്ധിമുട്ട് വരുന്ന ഓരോ സന്ദർഭത്തിലും ഉണ്ടായി എന്നുള്ളത് ഒരു വസ്തുതയാണ്. അങ്ങനെ അപ്പോൾ സമ്പൂർണ്ണ സഹകരണം ഉണ്ടായതുകൊണ്ട് നമുക്ക് വലിയ പരാതികളില്ലാതെ കൊണ്ടുപോകാൻ സാധിച്ചു. തീർത്ഥാടകരും വളരെയധികം ക്ഷമയോടും സ്നേഹത്തോടും കൂടിയാണ് പെരുമാറിയിട്ടുള്ളത്. അതിൽ നിന്ന് അതിലുപരിയായിട്ട് പോലീസ് ഉദ്യോഗസ്ഥരും പോലീസ് അയ്യപ്പന്മാര് വളരെ നന്നായിട്ട്, പലരും ഇവിടെ ഇപ്പൊ ജോലി ചെയ്യുന്നവര് വീണ്ടും ചോദിച്ച് മേടിച്ചു വന്നവരാണ്. ഒരു മുപ്പത് ശതമാനത്തോളം ആൾക്കാർ റിപ്പീറ്റ് ചെയ്യുന്നവരാണ്. അപ്പൊ അങ്ങനെ ഒരു സേവന തൽപരതയോടുകൂടി അവര് അയ്യപ്പനെ സേവിക്കണം, അയ്യപ്പന്മാരെ സേവിക്കാനുമായിട്ട് വന്ന ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അവരുടെ എല്ലാവരുടെയും പൂർണ്ണമായ ഒരു ഏകോപനത്തിന്റെ ഭാഗമായിട്ടാണ് പരാതി കുറഞ്ഞത്, പരാതി ഇല്ലാതായത്. അതിൽ ചാരിതാർത്ഥ്യമുണ്ട്. നാളെ എല്ലാ ജ്യോതി ദർശനവും കഴിഞ്ഞ് സുഗമമായി എല്ലാവരും അവരവരുടെ വീടുകളിൽ എത്തുന്നത് വരെ ഞങ്ങളുടെ യത്നം തുടരും. അതിനുള്ള സഹകരണം എല്ലാവരുടെയും ഭാഗത്തുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സാർ, ഇത്തവണത്തെ ഈ മകരവിളക്ക് ഉത്സവവുമായി പ്രമാണിച്ച് നമ്മൾ എത്ര പോലീസിനെയാണ് വിന്യസിച്ചിട്ടുള്ളത്?
ഈ മകരവിളക്ക് മകരജ്യോതി ദർശനത്തിനോടനുബന്ധിച്ച് ഏകദേശം അയ്യായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരെ നിലയ്ക്കൽ, പമ്പ, സന്നിധാനം, എരുമേലി, ഇടുക്കി ഇത്രയും സ്ഥലങ്ങളിലായിട്ട് വിന്യസിച്ചിട്ടുണ്ട്. പമ്പയിലും നിലയ്ക്കലും, പമ്പയിലൊരു ഐ ജിയുടെ നേതൃത്വത്തിലും നിലയ്ക്കൽ ഒരു ഡി ഐ ജിയുടെ നേതൃത്വത്തിലും ഇടുക്കിയിൽ വേറെ ഡി ഐ ജിയുടെ നേതൃത്വത്തിലും പോലീസ് സന്നാഹം സജ്ജമാണ്. ഇവിടെ ഞാൻ നേരിട്ടുണ്ട് സന്നിധാനത്ത്. ഇതുകൂടാതെ ഒരു ആയിരത്തി നാനൂറ്റി നാൽപ്പതോളം പോലീസ് ഉദ്യോഗസ്ഥർ മറ്റേ തിരുവാഭരണ ഘോഷയാത്രയുടെ കൂടെയും വിന്യസിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ പോലീസൊക്കെ ആവശ്യത്തിന് നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി ആകെ വേണ്ടത് ഈ തീർത്ഥാടകരുടെ ഭാഗത്തു നിന്നും നിങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്നുള്ള സഹകരണമാണ്. അപ്പൊ ഈ ഞങ്ങളുടെ ഈ സന്ദേശം ജ്യോതി ദർശനം കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് തിരിച്ച് പോകണമെന്നുള്ള ആ ഒരു സന്ദേശം, തിരക്ക് കൂട്ടാതെ തിരിച്ചു പോകണമെന്നുള്ള സന്ദേശം എല്ലാവരിലേക്ക് എത്തിക്കേണ്ട ബാധ്യത മാധ്യമങ്ങൾക്കാണ്.
ഈ മലയിറങ്ങുമ്പോൾ ഉള്ള ക്രമീകരണങ്ങൾ, അതായത് ഒരു തിരക്കുണ്ടായിരിക്കും, എങ്ങനെയാണ് ആ ഒരു ക്രമീകരണം പോലീസ് ഒരുക്കിയിട്ടുള്ളത്?
രണ്ട് വഴികൾ ഇവിടുന്ന് പുറത്തേക്ക് പോകാൻ, അതായത് ഈ സന്നിധാനവും നടപ്പന്തലും തൊടാതെ പോകാനായിട്ട്, പാണ്ടിത്താവളത്ത് നിന്ന് പുറത്തേക്ക് പോകാനായിട്ട് രണ്ട് വഴികൾ, ഒന്ന് ഫ്ലൈ ഓവർ വഴിയും ഒന്ന് ബെയിലി പാലം വഴിയും ഒരുക്കിയിട്ടുണ്ട്. അവർ ചെന്ന് മെയിൻ റോഡിൽ, അതായത് നമ്മൾ ഇറങ്ങാനുള്ള വഴിയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ തിരക്ക് കൂട്ടാതെ അവർ പോയി അവിടെ കാത്തു നിൽക്കുന്ന K S R T C ബസ്സുകളിൽ കയറി സ്വന്തം ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളില്ല. അത് ക്രമമായി നടക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്.